ജനസംഖ്യാനുപാതികമായി ന്യൂനപക്ഷ സ്കോളർഷിപ്പ് വിതരണം ചെയ്യുവാനുള്ള സർക്കാർ തീരുമാനത്തിൽ അനീതിയില്ലെന്ന് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ്ജ് ആലഞ്ചേരി. ഇതുവരെ നീതി ലഭിക്കാത്തവർക്കും നീതി കിട്ടണമെന്നും അദ്ദേഹം പറഞ്ഞു. സർക്കാർ തീരുമാനം കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിലാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ജനസംഖ്യാനുപാതികമായി ന്യൂനപക്ഷ സ്കോളർഷിപ്പ് വിതരണം ചെയ്യാനുള്ള മന്ത്രിസഭാ തീരുമാനത്തിൽ മാധ്യമങ്ങൾക്കു നേരിട്ട് നൽകിയ ആദ്യ പ്രതികരണമായിരുന്നു കർദ്ദിനാൾ മാർ ജോർജ്ജ് ആലഞ്ചേരിയുടേത്. തീരുമാനത്തെ പൊതുജനം കാണുന്നത് പോലെയാണ് സഭയും കാണുന്നതെന്നും എന്തെന്നാൽ അതിലെ നിയമപരമായിട്ടുള്ള സാധ്യതയെ സഭ അംഗീകരിക്കുന്നുവെന്നും കർദ്ദിനാൾ പറഞ്ഞു. കാരണം സർക്കാർ കോടതി വിധിയുടെ പിൻബലത്തോടുകൂടിയെടുത്തിരിക്കുന്ന ഒരു തീരുമാനമാണിത്. കൂടാതെ പൊതുവെ നീതിയനുസരിച്ച് ചിന്തിച്ചാൽ തീരുമാനത്തിൽ എല്ലാവരും തന്നെ സ്വാഗതമേകിയിട്ടുണ്ട്. എന്നാൽ ചിലർക്ക് ആശങ്കകളുണ്ട്. അവർക്ക് ലഭിച്ചിരുന്ന ആനുകൂല്യങ്ങളും അവകാശങ്ങളും നഷ്ടപ്പെടുമോ എന്ന് ആകുലരാണ്. എന്നാൽ സർക്കാർ വിശദീകരിക്കുന്നത് പ്രകാരം അത് നഷ്ടപ്പെടുകയില്ല എന്നാണ്. അത് ഇനിയുള്ള ദിവസങ്ങളിൽ വെളിപ്പെടും. ആർക്കും ഒരു അവകാശവും നിഷേധിക്കപ്പെടണമെന്ന് സഭയ്ക്ക് ആഗ്രഹമില്ല. എല്ലാവർക്കും തുല്യനീതി ലഭിക്കണം. ഇതുവരെ ന്യൂനപക്ഷ അവകാശങ്ങൾ ലഭിക്കാത്തവർക്ക് അതിന്റെ ആനുകൂല്യങ്ങൾ കൊടുക്കുന്നത് ന്യായമാണെന്ന് ഇതുവരെ ലഭിച്ചുകൊണ്ടിരിക്കുന്നവരും പറയുന്നുണ്ടെന്നും കർദ്ദിനാൾ മാർ ജോർജ്ജ് ആലഞ്ചേരി വിശദമാക്കി.
ആർക്കും ഒരവകാശവും നിഷേധിക്കപ്പെടണമെന്ന് സഭയ്ക്ക് ആഗ്രഹമില്ല. എല്ലാവർക്കും തുല്യനീതി ലഭിക്കണം. ലഭിക്കാത്തവർക്കും അത് ലഭിക്കണം. ഇതുവരെ ലഭിക്കാതിരുന്നവർക്ക് കൊടുക്കുന്നത് തീർച്ചയായിട്ടും ന്യായമാണെന്ന് ഇതുവരെ ലഭിച്ചുകൊണ്ടിരുന്നവരും പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിൽ വലിയൊരു അനീതിയുടെ പ്രശ്നമില്ലെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
അതിനാൽ തന്നെ ജനസംഖ്യാനുപാതികമായി ന്യൂനപക്ഷ സ്കോളർഷിപ്പ് വിതരണം ചെയ്യാനുള്ള തീരുമാനത്തിൽ വലിയൊരു അനീതിയുടെ പ്രശ്നമില്ല എന്നുള്ളതാണ് തന്റെ അഭിപ്രായമെന്നും അത് ഇനി ക്രമേണ വ്യക്തമാവുകയും ചെയ്യുമെന്നും കർദ്ദിനാൾ മാർ ജോർജ്ജ് ആലഞ്ചേരി കൂട്ടിച്ചേർത്തു. Shekinah news, Kochi.